ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കണ്ടോ, വിറവൊക്കെ നമ്മൾ ഇവിടെ നിന്നൊക്കെ പറക്കി, ഈ കാട്ടിൽ നിന്നൊക്കെ വിറവ് പറക്കി കൊണ്ടുപോയി. ആ ഇവിടെ ഒരു വിറവ് കിടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ എൻ്റെ കയ്യിൽ ഒതുങ്ങുമെന്നുള്ളേ. ഏതാണ്ട് മീനോ ഏതാണ്ട് നമ്മുടെ കുളത്തിൽ നിന്ന് പിടിച്ച മീൻ തന്നെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ഇട്ടൊന്ന് സൈസാക്കാനുള്ള പരിപാടിയാണ് ഞാനും ചങ്ക്സുകളൊക്കെ. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് നമ്മൾ ഫുള്ള് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ബാ. ആ ഈ തോട്ടത്തിൽ നിന്നൊക്കെ അത്യാവശ്യം ചുള്ളിയൊക്കെ നമുക്ക് ഒന്ന് ശേഖരിക്കണം ഫുഡ് മേക്ക് ചെയ്യാനായിട്ട്. ഈ പൊടിച്ചുള്ളി ഇളക്കി എടുക്കുകയാണെങ്കിൽ കത്താൻ ഇച്ചിരി എളുപ്പമായിരിക്കും കേട്ടോ. നല്ല ഉണങ്ങിയ ചീനിക്കമ്പ കിടപ്പുണ്ട്. ആ ഇതുപോലെ ഇത്രയും വിറവായിട്ടുണ്ട്. തൽക്കാലം ഇത് മതി. എന്തിയടാ അവന്മാർ? അവന്മാരെവിടെ പോയി? സംഭവം നമ്മളിനി ചങ്കന്മാരൊക്കെ വന്നിട്ടുണ്ട്, സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
പോകുമ്പോഴേ ഉള്ളൂ പാട്, തിരിച്ചു ഒരു പാട്.
ഇവിടെ നിർത്ത് ഫാമിനകത്ത് സെറ്റ് ചെയ്യണം. മാറുക. ബാഹുബലി
എന്തോ ആ
ഉം. നല്ല മണമായി, അൽഫാമിൻ്റെ മണം.
കർപ്പൂരം മേടിച്ചോ?
താലിച്ചട്ടിക്കകത്ത് എന്ത്
പാറ്റാന്ന് പറഞ്ഞ പോലീസ് വല്ലതും വരുവാ.
ആയിരുന്നു
വണ്ടി ഇരിക്കുന്നുണ്ടായിരുന്നേ, വണ്ടി ഉടമസ്ഥരെല്ലാം കിട്ടിയത്.
വഴി ആരാന്നറിയാം? നിമിഷ എന്ന് പറയുന്ന അറിയാം.
ഫോട്ടോ കമന്റ് ഓഫ് ചെയ്യുമ്പോ അടുത്ത ഫോട്ടോ പോയി പോരത്തത്.
ആ അവർക്ക് വിവരം അവള് പറയുന്നേ തൃശ്ശൂര് ചോദിച്ചിട്ട് നമ്മൾ
എടാ, ഇത് നീ ഫേസ്ബുക്കിൽ ഇടല്ലേ, ഇതിന്റെ ഉടമസ്ഥൻ നല്ല വിളിയായിരിക്കും വിളിക്കുന്നത്.
ഏതിന്റെ ഇതെന്തിനാന്നറിയോ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞേ. ഇയാൾക്ക് ഇനി പറയാനാ എഡിറ്റ് എഡിറ്റ് ഒഴി ഒഴി ഒഴിച്ചോ.
ആദ്യം വെളിച്ചെണ്ണ,
അല്ലടാ, വെളിച്ചെണ്ണ ഇടുമ്പോ പൊങ്ങി പൊങ്ങി വരും സാധനം.
എന്തുവാ മയില് എന്നെ അകത്തൊക്കെ പിടിച്ചടാ.
ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് പറയുന്നത്.
അതിനകത്ത് തീ കയറിയതാണ്.
പ്ലാസ്റ്റിക് അല്ല മയിലത്. മതി, അത് വെച്ചാ മതി. മതിയടാ മയില്, എല്ലാം കൂടെ എന്തിനാ ഇടുന്നത്?
എന്റെ ഊട്ടങ്ങോട്ട് ശരിയാവുന്നില്ല.
നിനക്ക് നല്ലപോലെ ഊതാ അറിയാലോ, നീ ഒന്ന് ഊതി.
പറയാ മതി. Very good.
ഷാമിന്റെ വീശ നോക്കി. വെങ്കായം സക്കിലാട്ടിയ വെളിച്ചെണ്ണ.
കറക്റ്റ് ഇവന് ചേരുന്നത്. ആദ്യം ആദ്യം അവിടെ ഇരുന്ന് കരഞ്ഞുണ്ടായിരുന്നു. സി സി അളിയാ നിക്കണം, ഞാൻ ദാ വരുന്ന കേട്ടോ, ഞാൻ വന്നിട്ടേ പോയാ.
അമ്മാവൻ.
ആ നൂറ് വർഷം കൊണ്ട് അയാൾ പൊറോട്ട എന്നിട്ടാണ് കിടക്കുന്നത്. അയാൾ ഡെയിലി പൊറോട്ട, അയാൾക്ക് വേറെ ഒന്നുമില്ല.
ആരാ?
ഒരു ഒരു കിളവൻ.
ഏ
അയാളെ വീഡിയോ യൂട്യൂബിലുണ്ട്, നീ കയറി നോക്കിയാൽ മതി.
ഒരു വെള്ളം കുടിക്കണോടാ.
അറിയാനോ ഒരിക്കലും ഇല്ല.
തുമ്പി തുള്ളാൻ വാ പെണ്ണാളെ,
കൊടുക്കടാ, റെക്കോർഡില്ലല്ലേ?
തുമ്പി പെണ്ണേ വാ വാ.
കണ്ടാ
അതേ ഞങ്ങൾ പിടിച്ചല്ല പെണ്ണിന്, തുമ്പി പെണ്ണിന്.
എടാ എടുത്തു.
പിന്നെ
ഇറങ്ങി വാടി. പാമ്പാണെന്ന് പറയാം, അവനറിയാം എപ്പ അടപ്പത്ത് വെച്ചാ എപ്പ തീരും, എപ്പ സാധനം വരും.
നല്ല
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഫുഡിങ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇതുണ്ടാക്കി എല്ലാം എല്ലാവരും കടിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് വളരെ മനോഹരമായിരുന്നു, വളരെ ഡെലീഷ്യസ് ആണ്.
ആ
ഇത് നമുക്ക് വളരെയധികം ക്രഞ്ചി ആയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ മനോഹരം.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാണ്?
സൂപ്പർ.
നല്ല രുചിയുണ്ട്.
അടിപൊളി, എല്ലാരും വാങ്ങ.
പറയണേ. അപ്പോ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.